എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നാണ് ISL Kerala ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ജംഷഡ്പൂരും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടം നടക്കാനായിട്ട് പോകുന്നത്. ഇന്ന് വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫിലേക്കുള്ള ഒരു ചെറിയ വഴിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് തുറന്നു കിട്ടുകയുള്ളൂ. ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിജയിച്ച് കയറുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും. ഏതായാലും ഹോം മത്സരമായതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യമെടുത്താൽ പ്ലേ ഓഫിലേക്ക് ഒരു ചെറിയ വഴിയെങ്കിലും തുറന്നു കിട്ടണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമാണ്. എന്നാൽ ജംഷഡ്പൂരിൻ്റെ കാര്യമെടുത്താൽ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവർ ISL 11-ാം സീസണിലെ പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമാണ്. എന്നാൽ അവരിപ്പോൾ നിലവിൽ പോയിന്റ് പട്ടികയിൽ 4-ാം സ്ഥാനത്താണുള്ളത്. ആ 4-ാം സ്ഥാനം ഉറപ്പിച്ചു നിർത്താൻ അവർക്ക് ഒരു വിജയം അനിവാര്യമാണ്. എന്തായാലും ഇരു ടീമുകളും വിജയം ആഗ്രഹിച്ച് തന്നെയാണ് ഇറങ്ങുന്നതെന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പ്രധാനമായും 4 മാറ്റങ്ങളോട് കൂടിയായിരിക്കും ഇറങ്ങുക. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്നാലും പ്രധാനമായും 4 മാറ്റങ്ങളോട് കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുക. കമൽജിത്ത് തന്നെയായിരിക്കും ഗോൾ കീപ്പറായി ഉണ്ടാവുക. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ 2 മാറ്റത്തിന് സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ദുസാൻ ലഗാത്തോർ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സെന്റർ ബാക്ക് സ്ഥാനത്തുണ്ടായിരുന്നു. താരത്തിന്റെ ആദ്യ ലെവലിലെ ആദ്യ മത്സരമായിരുന്നു കഴിഞ്ഞ മത്സരമായ ഗോവയ്ക്കെതിരെയുള്ള മത്സരം. എന്നാൽ താരത്തിന് അത്ര മികച്ച പ്രകടനമൊന്നും നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരത്തെ ഈ മത്സരത്തിൽ നമുക്ക് ആദ്യ ലെവലിൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സെന്റർ ബാക്ക് സ്ഥാനത്ത് മിലോസ് തുടരും. അതുപോലെ തന്നെ ഹോർമിപാമായിരിക്കും കഴിഞ്ഞ ദുസാൻ ലഗാത്തോർ കളിച്ച സെന്റർ ബാക്ക് സ്ഥാനത്ത് അവിടെ കളിക്കുക എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഹോർമിപാമിന് കഴിഞ്ഞ മത്സരത്തിൽ സസ്പെൻഷൻ കാരണം കളിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ താരം കളിക്കുമെന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഐബാൻ ഡോഹ്ലിംഗ് ആയിരുന്നെങ്കിൽ ഈ മത്സരത്തിൽ നമുക്ക് സന്ദീപിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ നമുക്ക് നവോച്ചയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് പോവുകയാണെങ്കിൽ ഡാനിഷും അതുപോലെ തന്നെ വിപിനും തന്നെ തുടരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിൽ നമുക്ക് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇടത് വിങ്ങിലേക്ക് എത്തുമ്പോൾ നമുക്ക് മുഹമ്മദ് ഐമനെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ഇടത് വിങ്ങിൽ കളിച്ചത് അമാവിയായിരുന്നു. എന്നാൽ അമാവിയയ്ക്ക് കാലിന് ചെറിയ പരിക്കേറ്റുണ്ട്. അതുകൊണ്ട് തന്നെ താരം ഇന്ന് കളിക്കുമെന്നത് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ നമുക്കവിടെ മുഹമ്മദ് ഐമനെ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കോറു സിംഗ് ആയിരിക്കും അവിടെ വലത് വിങ്ങിൽ കളിക്കുക. എന്തായാലും 2 ഇന്ത്യൻ താരങ്ങളാണ് വിങ്ങിൽ കളിക്കുന്നതെന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ല അഡ്വാൻറ്റേജ് നൽകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഐമനും അതുപോലെ തന്നെ കോറു സിംഗും മികച്ച താരങ്ങളാണ്. എന്തായാലും താരങ്ങൾക്ക് മികച്ച പ്രകടനം തന്നെ നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ എല്ലാ മത്സരങ്ങളിലും ജീസസ് ജിമിനസ് ആയിരുന്നു ഉണ്ടാകുന്നത്. എന്നാൽ ജീസസ് ജിമിനസ് പരിക്ക് കാരണം കളിച്ചേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ജീസസ് ജിമിനസിന് പകരമായി നമുക്കവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ക്വാമെ പെപ്രയെ പ്രതീക്ഷിക്കാം. പെപ്ര ഇന്നത്തെ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തേക്കും എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയ് ഇന്നത്തെ മത്സരത്തിൽ കളിച്ചേക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. താരം പകരക്കാരനായിട്ടെങ്കിലും ഇന്നത്തെ മത്സരത്തിൽ കളിച്ചേക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ പ്രധാനമായും 4 മാറ്റങ്ങളോട് കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ജംഷഡ്പൂരിനെതിരെ ഇറങ്ങുക.